നമസ്കാരം. കൃത്യമായ ഇടവേളകളിൽ പാർട്ടിക്കകത്ത് മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും മാറ്റത്തെ എപ്പോഴും സ്വാഗതം ചെയ്തിട്ടേ ഉള്ളൂവെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ k surendran. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാലാവധി കഴിയുമ്പോൾ മാറേണ്ടി വരുമെന്ന് തനിക്ക് അറിയാമായിരുന്നുവെന്ന് k സുരേന്ദ്രൻ പറഞ്ഞു. BJP മാത്രമാണ് ഇത്തരത്തിൽ സമയാസമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ അഖിലേന്ത്യാ തലം വരെയുള്ള പുനഃസംഘടന പൂർത്തിയാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ നാളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനിരിക്കെയാണ് പദവിയൊഴിയുന്ന k സുരേന്ദ്രൻ പ്രതികരിച്ചത്. എത്ര പേർക്ക് വേണമെങ്കിലും നോമിനേഷൻ കൊടുക്കാമെന്നും സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തനിക്ക് ഇടപെടാൻ അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ നാമനിർദ്ദേശ പത്രിക മാത്രമാണ് ലഭിച്ചിട്ടുള്ളതെന്നും നാളെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നും k സുരേന്ദ്രൻ പറഞ്ഞു. നാളെയാണ് സംസ്ഥാന അധ്യക്ഷനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. നാളെ വിപുലമായ സംസ്ഥാന പ്രതിനിധി സമ്മേളനം വിളിച്ചിട്ടുണ്ടെന്നും k സുരേന്ദ്രൻ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിന്റെ കഴിവുകളെക്കുറിച്ച് കുറച്ചു കാണേണ്ട കാര്യമില്ല. പുതിയ അധ്യക്ഷൻ നൂലിൽ കെട്ടിയിറക്കിയ ആളല്ലെന്നും k സുരേന്ദ്രൻ പറഞ്ഞു. അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം 1.5 വർഷത്തോളം കോവിഡ് ലോക്ക്ഡൌണും നിയന്ത്രണവുമായിരുന്നു. പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നു. ശരിക്കും 2.5 വർഷമാണ് സംഘടനയെ സജീവമാക്കാൻ ലഭിച്ചത്. 5 വർഷം അധ്യക്ഷൻ സ്ഥാനം പൂർത്തിയാക്കിയ എല്ലാവരും മാറി. പിന്നെ താൻ മാത്രം അവിടെ തുടരുന്നതിൽ അർത്ഥമില്ല. BJPക്ക് ഉള്ളിൽ നേതൃപദവി ഏറ്റെടുക്കാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചതിനാലാണ് അധ്യക്ഷൻ ആരാകുമെന്ന ചർച്ചകൾ ഉണ്ടായത്. പാർട്ടിക്കുള്ളിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ സംഘടനകളിലും ഉണ്ടാകുന്നത് പോലെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ പാർട്ടിയിലുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. തന്റെ കാലയളവിൽ എല്ലാ നേതാക്കളും ഒറ്റ ലക്ഷ്യത്തിലേക്കാണ് പ്രവർത്തിക്കുന്നത്. MT Ramesh, Sobha Surendran, AN Radhakrishnan തുടങ്ങിയവരെല്ലാം അധ്യക്ഷ പദവിക്ക് യോഗ്യരായിട്ടുള്ളവരാണ്. അത്തരത്തിൽ നേതൃസ്ഥാനത്തേക്ക് 5ഓ 6ഓ നേതാക്കളെ പരിഗണിച്ചിരുന്നു. അതിൽ നിന്നാണ് അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയത്. നേതാക്കൾക്ക് ഇനിയും അവസരമുണ്ട്. പ്രസിഡന്റ് ആയാലും ഇല്ലെങ്കിലും അവർ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ട്. സംഘടനയ്ക്ക് അനിവാര്യമായിട്ടുള്ള നേതാക്കളാണ് അവർ. അവരെ നോക്കുമ്പോൾ താൻ ചെറുപ്പത്തിൽ അധ്യക്ഷനായി എന്നത് സത്യമാണ്. എന്നാൽ അവരുടെ പ്രായപരിധി കഴിഞ്ഞിട്ടില്ലെന്നും ഇനിയും അവസരമുണ്ടെന്നും നഷ്ടബോധം തോന്നേണ്ട ആവശ്യമില്ലെന്നും k സുരേന്ദ്രൻ പറഞ്ഞു. ആകെയുള്ള 25,000 ബൂത്തുകളിൽ 18,600 ബൂത്തുകളിൽ പുതിയ കമ്മിറ്റികൾ നിലവിൽ വന്നു. ഒരു അസംബ്ലി മണ്ഡലത്തിൽ 2 മണ്ഡലം കമ്മിറ്റിയാണ് BJPക്കുള്ളത്. അത്തരത്തിൽ 140 മണ്ഡലങ്ങളിൽ 280 മണ്ഡലം കമ്മിറ്റികളിലും പുതിയ അധ്യക്ഷന്മാർ നിലവിൽ വന്നു. 14 റവന്യൂ ജില്ലകളെ വിഭജിച്ച് 30 പാർട്ടി ജില്ലാ കമ്മിറ്റികളുണ്ടാക്കി. അവിടെയും പുതിയ ജില്ലാ അധ്യക്ഷന്മാരെ തീരുമാനിച്ചു. 206 സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെ തെരഞ്ഞെടുത്തു. ഇനി വേണ്ടത് 30 ദേശീയ കൗൺസിൽ അംഗങ്ങളെയും പാർട്ടി സംസ്ഥാന അധ്യക്ഷനെയുമാണ് ഇനി തെരഞ്ഞെടുക്കേണ്ടത്. രാജീവ് ചന്ദ്രശേഖറിന് സംഘടനാ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സിസ്റ്റം ഇവിടെയുണ്ട്. അടിസ്ഥാന വോട്ട് ബാങ്കിൽ നിന്ന് മുന്നോട്ടു പോകാനുള്ള ഊർജം താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തകർക്കും വോട്ടർമാർക്കും നൽകുന്നതിനായുള്ള പ്രവർത്തനം ഉണ്ടാകണമെന്നും k സുരേന്ദ്രൻ പറഞ്ഞു.